I'm Saritha. I'm a registered nurse in Canada and also NCLEX RN trainer. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ക്ലാസ്സസ് ഒക്കെ എടുത്തിടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ കാനഡയിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സ് ആവാം. കാനഡയ്ക്ക് ഇപ്പോൾ ഒത്തിരി പാത്വേസ് ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് നേഴ്സസിനെ ആവശ്യമുണ്ട് കാനഡയിലെ പല പ്രൊവിൻസസിലേക്ക്. ഇപ്പോഴും നേഴ്സസ് വന്നു ചേരുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്റർനാഷണലി എഡ്യൂക്കേറ്റഡ് നഴ്സസ്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള നഴ്സസൊക്കെ ഇവിടെ നമുക്ക് എങ്ങനെ ഒരു രജിസ്റ്റേർഡ് നേഴ്സ് ആവാം, അതിൻ്റെ പ്രോസസ്സ് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ സ്റ്റിൽ എല്ലാവർക്കും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒത്തിരി പേരെന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പം കുറച്ച് ഡീറ്റെയിൽസ് ഞാനൊന്ന് ഷെയർ ചെയ്യുവാണ്. ഒരുപാട് നഴ്സസ് അപ്ലൈ ചെയ്യുന്ന രണ്ട് പ്രൊവിൻസസ് ആണൊന്ന് ഒണ്ടാരിയോയും അതുപോലെ തന്നെ ആൽബർട്ടയും. നമ്മുടെ നാട്ടിലുള്ളതുപോലെ തന്നെ ഓരോ സ്റ്റേറ്റിനും അല്ലെങ്കിൽ ഇവിടുത്തെ ഓരോ പ്രൊവിൻസസിനും അവരുടേതായ നഴ്സിംഗ് കൗൺസിൽസ് ഉണ്ട്. അപ്പോൾ ആ കൗൺസിലിലേക്കാണ് നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷൻ തുടങ്ങേണ്ടത്. ആദ്യത്തെ ഒരു പോയിന്റ് തുടങ്ങുന്നത് ആൽബർട്ടേനെ കുറിച്ചാണ്. നമ്മുടെ ഇവിടുത്തെ രജിസ്റ്റേർഡ് നഴ്സസിന്റെ കൗൺസിൽ എന്ന് പറയുന്നത് College of Registered Nurses of Alberta. അതാണ് ഇവിടുത്തെ നമ്മുടെ നഴ്സിംഗ് കൗൺസിൽ എന്ന് പറയുന്നത് കേട്ടോ, College of Registered Nurses of Alberta. അപ്പോൾ ഇവിടെ ഒരു ആൽബർട്ടയിൽ ഒരു നേഴ്സ് ആവണമെങ്കിൽ നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ആദ്യം തുടങ്ങേണ്ടത് ഈ കാർണ അല്ലെങ്കിൽ College of Registered Nurses of ആൽബർട്ടയിലാണ് തുടങ്ങേണ്ടത്. അപ്പോൾ നമ്മളുടെ ആപ്ലിക്കേഷൻ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ക്രൈറ്റീരിയയും അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് കറക്റ്റായിട്ട് അതിനകത്ത് അവരുടെ സൈറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലൂടെ ഒന്ന് ഗോ ത്രൂ ചെയ്യാം. എല്ലാവരും സംശയം ചോദിക്കുന്ന കാര്യമാണ്, നമുക്ക് നാട്ടിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നത്, നമുക്ക് കറൻസി ഓഫ് പ്രാക്ടീസ് എഡ്യൂക്കേഷൻ നമ്മുടെ മീറ്റ് ആവുമോ, NNIS എന്ന് പറയുന്ന സർവീസ്. അതായത് പല സ്റ്റേറ്റിലും അവരവരുടേതായ സെറ്റ് ഓഫ് ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് മാത്രമല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആൽബർട്ടയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെയിറ്റ് ഇവിടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾ ആരെങ്കിലും ഇന്ത്യയിലുള്ള ഒരു നേഴ്സാണെങ്കിൽ, ഇന്ത്യയിൽ കറന്റ്ലി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നേഴ്സാണ്, നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ആക്റ്റീവ് രജിസ്ട്രേഷൻ ഉണ്ട് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ആൽബർട്ട എന്ന് പറയുന്ന പ്രൊവിൻസിൽ നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ വൺസ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവരിങ്ങനെ ഓരോരോ റിക്വയർമെൻറ്റ് പറയും. എങ്കിലും കുഴപ്പമില്ലാത്ത ഒരു നിലയിലാണ് ഇപ്പോഴും ആൽബർട്ട പോകുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് നാട്ടിൽ ആക്റ്റീവ് രജിസ്ട്രേഷൻ ഉണ്ട് എങ്കിൽ ഇവിടെ നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം അവർ ചോദിക്കുന്ന സ്പെസിഫിക് ആയിട്ടുള്ള കൺട്രീസും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. India is one of the countries. നമുക്കിവിടെ ആപ്ലിക്കേഷൻ, നമുക്ക് കറണ്ട് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ, രജിസ്ട്രേഷൻ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ, നമുക്ക് കറൻസി ഓഫ് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം അവർ നമ്മളുടെ എഡ്യൂക്കേഷനും കാര്യങ്ങളും എന്താ പറയണത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അസസ് ചെയ്തതിന് ശേഷം അവർ നമുക്ക് NCLEX RN എന്ന് പറയുന്ന എക്സാം എഴുതാനുള്ള എലിജിബിലിറ്റി തരുന്നു. അത് ഒരു വൺ ഓഫ് the criteria ആണ്. നമുക്കിവിടെ ലൈസൻസ്ഡ് നേഴ്സ് ആവാനായിട്ടുള്ള ഒരു ക്രൈറ്റീരിയ ആണ് എന്ത്, NCLEX RN എന്ന് പറയുന്ന എക്സാമിനേഷനും. അപ്പോൾ ഈ NCLEX RN examination എഴുതാനുള്ള ക്രൈറ്റീരിയ, I mean eligibility നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിന് വേണ്ടിയിട്ട് അപ്പിയർ ചെയ്യാം.
ഈ നമ്മൾ വൺസ് ആ NCLEX RN എന്ന് പറയുന്ന എക്സാമിനേഷൻ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവർ വീണ്ടും പല ക്രൈറ്റീരിയ ഉണ്ടല്ലോ. അപ്പോൾ എന്ത് ചെയ്യും അവർ? അടുത്തത് നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി നിങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നായിരിക്കും. ഇവിടെ നമുക്ക് ആൽബർട്ടയിൽ NURSE ആവണമെങ്കിൽ നമ്മൾ അവർ പറഞ്ഞിരിക്കുന്ന ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി നമ്മൾ മീറ്റ് ചെയ്യണം. അപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്ക് എഴുതാൻ പറ്റുന്ന ഒരു എക്സാമിനേഷനാണ് IELTS എന്ന് പറയുന്ന എക്സാമിനേഷൻ. അതിനകത്ത് ഇവർ പറഞ്ഞിരിക്കുന്ന ക്രൈറ്റീരിയ എന്ന് പറയുന്നത് സ്പീക്കിംഗ് ആൻഡ് ലിസണിങ്ങിന് 7ഉം റൈറ്റിംഗ് ആൻഡ് റീഡിങ്ങിന് 6.5 ആണ് നിങ്ങൾ മീറ്റ് ചെയ്യേണ്ടത്. അത് നിങ്ങൾ മീറ്റായി നിങ്ങൾ NCLEX RNും കഴിഞ്ഞു എങ്കിൽ പിന്നെ ഇവിടെ കുറച്ച് ചെറിയ റിക്വയർമെൻറ്റ്സ് ഒക്കെ ഉള്ളൂ. അതായത് ജൂറിസ്പ്രുഡൻസ് എക്സാമിനേഷനും അതൊക്കെ അത്ര വലിയ ഒരു ടാസ്ക് അല്ല, നിങ്ങൾക്ക് ഒക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനുള്ള പ്രിപ്പറേഷൻസ് അതിൽ തന്നെ കാണാം. നമുക്ക് ആ സൈറ്റിൽ തന്നെ റീഡ് ചെയ്യാനുള്ള മോഡ്യൂൾസും കാര്യങ്ങളും ഉണ്ട്. അത് പാസ്സാവുക, പിന്നെ അവർ ചോദിക്കുന്ന ബാക്കിയുള്ള റിക്വയർമെൻറ്റ്സും മീറ്റ് ചെയ്യുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ത്യയിൽ നിന്നൊരു നേഴ്സിന് ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്കിവിടെ ലൈസൻസ്ഡ്, I mean നമുക്കിവിടെ നിന്ന് കാനഡ, I mean ആൽബർട്ടയിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസ് ഈ നഴ്സിംഗ് കൗൺസിൽ നമുക്ക് തരും. പിന്നീട് ഇവിടെ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് എനിക്ക് ഇവിടുന്ന് RNും എല്ലാം എഴുതി എനിക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്യണ ഒരു സ്റ്റേജ് വരെ എത്തി എന്ന് ഓർത്തുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റുമോ? ഇല്ല. നമുക്കിവിടെ കയറി വരണമെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ ഇവിടുത്തെ PNP programme വഴിയായിട്ടോ അല്ലെങ്കിൽ കനേഡിയൻ PR എടുത്ത് ഇവിടെ കയറി വരണം. അതല്ലെങ്കിലോ ഇവിടുത്തെ ഏതെങ്കിലും ഒരു എംപ്ലോയർ നിങ്ങൾക്കൊരു ജോബ് ഓഫർ തരണം, അല്ലെ RN ആയിട്ട് ഇവിടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു ജോബ് ഓഫർ തന്നാലും നിങ്ങൾക്ക് ഇവിടെ കയറി വരാം. അപ്പോൾ എന്ത് ചെയ്യും? ഈ നഴ്സിംഗ് കൗൺസിൽ നിങ്ങൾക്കുള്ള പ്രാക്ടീസ് പെർമിറ്റ് തരും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ പ്രാക്ടീസ് ചെയ്യാം. അതല്ലാണ്ട് ഇവിടുന്ന് ആരും പ്രാക്ടീസ് പെർമിറ്റ് നിങ്ങൾക്ക് തരികയില്ല കേട്ടോ. നിങ്ങൾക്ക് ഇവിടുന്ന് കാരണേന്ന്, അതായത് College of Registered Nurses of ആൽബർട്ടേന്ന് practice പെർമിറ്റിനുള്ള എല്ലാ ക്രൈറ്റീരിയയും നിങ്ങൾ മീറ്റായി എന്നാൽ നിങ്ങൾക്ക് പ്രാക്ടീസ് പെർമിറ്റ്, നിങ്ങൾ നാളെ ഇവിടെ വന്ന് വർക്ക് ചെയ്തോന്നൊന്നും നമുക്ക് അങ്ങനെ ആർക്കും പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഇവിടെ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ, ഇവിടെ വർക്ക് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള പെർമിറ്റ് നിങ്ങൾക്കുണ്ടായിരിക്കണം. ഒന്നെങ്കിൽ നിങ്ങളൊരു കനേഡിയൻ സിറ്റിസൺ ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പെർമനന്റ് റെസിഡന്റ് സ്റ്റാറ്റസ് ആയിരിക്കണം ഇവിടെ ഉള്ളത്. അതും അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാമിലൂടെ ഇവിടെ വരാൻ വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നേരത്തെ കൂട്ടി ഇതെടുത്ത് വെക്കണം, നല്ലതാണ്. ഇപ്പോൾ നിങ്ങൾ കാനഡയ്ക്ക് വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരാളാണ്, കാനഡയിലെ ഏതെങ്കിലും ഒരു പ്രൊവിൻസിലേക്ക് വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് ഈ രജിസ്ട്രേഷൻ എടുത്ത് വെക്കണത് അല്ലെങ്കിൽ ഈ ക്രൈറ്റീരിയ എല്ലാം മീറ്റ് ചെയ്ത് വെക്കണത് നല്ലതാണ്. ബൈ the time നിങ്ങൾ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇവിടുന്ന് ലൈസൻസ് കിട്ടുന്നു. ആ ലൈസൻസ് നിങ്ങൾ ഏത് പ്രൊവിൻസിലേക്കാണോ വരണത് ആ പ്രൊവിൻസിലേക്ക് നിങ്ങൾക്ക് ഈ ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്തെടുക്കാം. അവിടെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യാം. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഇപ്പോൾ PNP പ്രോഗ്രാമോ അല്ലെങ്കിൽ PRO വഴിയൊക്കെ ആയിട്ട് വേറെ ഏതെങ്കിലും പ്രൊവിൻസിലേക്കായിരിക്കാം നിങ്ങൾ വരാനിരിക്കുന്നത്. എന്നാലും ഇത് ഇത്തിരി ഈസി ആയിട്ടുള്ള ഒരു വേ ആണ് ഞാൻ പറഞ്ഞ ആൽബർട്ടായിലൂടെ കിട്ടുന്നത്. ഈ IELTS score നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈസിയാണ്.
വലിയ ചലഞ്ചസ് ഇല്ല നിങ്ങൾക്ക് ഇൻ ബിറ്റ്വീനിൽ. ഈ IELTS score നിങ്ങൾക്ക് മീറ്റ് ചെയ്യണം. ഇനി IELTS സ്കോറിലും ചിലർക്ക് എക്സംഷൻ ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ UK-യിൽ വർക്ക് ചെയ്യുന്ന നേഴ്സായിരിക്കാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിൽ വർക്ക് ചെയ്യുന്ന നഴ്സസ്, അവരാരെങ്കിലും ഇന്ത്യൻ നഴ്സസ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിൽ വർക്ക് ചെയ്യുന്നവർ ഈ കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ IELTS criteria meet ചെയ്യേണ്ട. കാരണം അവർ കെയർ കൊടുക്കുന്നത് അല്ലെങ്കിൽ അവരുടെ പോപ്പുലേഷൻ, അവർ സർവീസ് കൊടുക്കുന്ന പോപ്പുലേഷൻ ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയിട്ടുള്ള ആളുകളായതുകൊണ്ട് അവിടെ വർക്ക് ചെയ്യുന്നവർ ഇവിടെ ഇപ്പോൾ ഒരു രജിസ്ട്രേഷൻ എടുക്കണം. ഇപ്പോൾ UK-യിലുള്ള ഒരു നഴ്സ് കാനഡയിലെ ഏതെങ്കിലും ഒരു പ്രൊവിൻസിലേക്ക് വരാനിരിക്കുന്ന ഒരു നഴ്സാണെങ്കിൽ ആൽബർട്ട വളരെ നല്ലൊരു ഓപ്ഷനാണ് ഇനീഷ്യൽ രജിസ്ട്രേഷൻ എടുക്കാനായിട്ട്. അതായത് അവർക്ക് ജസ്റ്റ് എന്താ പറയണത്, കറൻ്റ്ലി വർക്ക് ചെയ്യുന്ന അടുത്തുനിന്നുള്ള ഡോക്യുമെൻസും, അതായത് ആക്റ്റീവ് സ്റ്റാറ്റസ്, നമ്മൾ ആക്റ്റീവ്ലി വർക്ക് ചെയ്യുന്ന രജിസ്റ്റേർഡ് നേഴ്സാണെന്ന് കാണിക്കുന്ന ആ വെരിഫിക്കേഷൻ ഇങ്ങോട്ടേക്ക് അയപ്പിക്കുക. അത് കഴിയുമ്പോൾ തന്നെ ലാംഗ്വേജ് നിങ്ങൾ ഇന്ന സ്ഥലത്താണ് വർക്ക് ചെയ്യണമെന്ന് അറിയുമ്പോൾ തന്നെ ലാംഗ്വേജിൻ്റെ ആ ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ആവും. പിന്നെന്താണ്, നമുക്ക് എക്സാം എഴുതാനുള്ള എലിജിബിലിറ്റി തരുന്നു. നമ്മൾ എക്സാമും ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ആക്റ്റീവ് ലൈസൻസ് മേടിക്കാം. വൺസ് നമുക്ക് ആ സ്റ്റാറ്റസ് ഉണ്ടെങ്കിൽ, അതായത് ഇവിടെ വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് ലൈസൻസ് മേടിക്കാം. ആ ലൈസൻസ് നിങ്ങൾ ഏത് പ്രൊവിൻസിലാണെങ്കിലും അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ചിലർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമുക്കിപ്പം അവർക്ക് ഒരു പക്ഷേ ആക്റ്റീവ് രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് കാണത്തില്ല. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇന്ത്യയിൽ എവിടെ വർക്ക് ചെയ്യുവാണെങ്കിലും ഞാനിപ്പോൾ പറഞ്ഞ എബവ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നമുക്ക് അവിടുന്ന് വെരിഫിക്കേഷൻ, നമ്മളുടെ ആക്റ്റീവ് രജിസ്ട്രേഷൻ ഏത് പ്രൊവിൻസ് ഏത് സ്റ്റേറ്റിലാണ് അവിടുന്ന് നമ്മൾ വെരിഫിക്കേഷൻ ഇങ്ങോട്ടേക്ക് അയപ്പിക്കണം. പക്ഷെ ചിലരുടെ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നേഴ്സസ് ആയിരിക്കാം, കുറച്ച് നാളായി കാണാം പ്രാക്ടീസ് ചെയ്തിട്ട്, അപ്പോൾ അവർക്ക് ആക്റ്റീവ് രജിസ്ട്രേഷൻ കാണണമെന്നില്ല. അങ്ങനെയുള്ള അല്ലെങ്കിൽ ആ വെരിഫിക്കേഷൻ ഇങ്ങോട്ടേക്ക് അയക്കാൻ പറ്റാത്തവരായിരിക്കാം അവർ. അങ്ങനെ ആക്റ്റീവ് രജിസ്ട്രേഷന്റെ വെരിഫിക്കേഷൻ അയക്കാൻ പറ്റാത്തവർക്കും ഇവിടെ അപ്ലൈ ചെയ്യാനായിട്ട് അവരൊരു പാത്വേ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആ പാത്വേ പ്രകാരം നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു സർട്ടൺ ലിസ്റ്റ് തന്നിട്ടുണ്ട് നമുക്ക്, നമ്മളുടെ എഡ്യൂക്കേഷൻ നമുക്ക് മീറ്റ് ഇവിടേക്കുമായിട്ട് മാച്ച് ചെയ്യാനായിട്ട്. ഒന്നാണ് ഒന്ന് വെസ് ചെയ്യുക. നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ഒരുപാട് കാണുന്നതാണ് വെസ് അസസ്മെന്റ് എന്ന് പറയുന്നത് അല്ലേ, ഈ ഇമിഗ്രേഷനൊക്കെ നമ്മൾ ചെയ്യുന്ന വെസ്സാണ്. അതല്ലെങ്കിൽ പിന്നെ NNAS എന്ന് നമുക്ക് ചെയ്യാവുന്നതാണ് national nursing assessment service, NNAS എന്ന് പറയും, നാഷണൽ നഴ്സിംഗ് അസസ്മെന്റ് സർവീസ്. അത് ലേക്ക് നമ്മൾ നമ്മളുടെ ഡോക്യുമെന്റ്സ് എല്ലാതും നമ്മൾ അവിടെ ഒരു ഫയൽ ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം നമ്മളുടെ ഡോക്യുമെന്റ്സ് എല്ലാതും നമ്മൾ അവർ ചോദിക്കുന്ന ഒരുപാട് ഡോക്യുമെന്റ്സ് ഉണ്ടാവും നിങ്ങളുടെ രജിസ്ട്രേഷൻ്റെ അടുത്തുനിന്നും ഒക്കെയുള്ള എല്ലാ ഡോക്യുമെന്റ്സും നിങ്ങൾ അയച്ചു കൊടുത്ത് അങ്ങനെ ചെയ്യുന്ന ഒരു അസസ്മെന്റ് സർവീസാണ്. പക്ഷേ അതിനും ആക്റ്റീവ് രജിസ്ട്രേഷൻ വേണമെന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കുറെ അസസ്മെന്റ്സ് നിങ്ങൾ നമ്മളുടെ എഡ്യൂക്കേഷൻ നമ്മൾ മാച്ചപ്പ് ചെയ്യുക. അപ്പൊ അതിനുശേഷം നിങ്ങളിവിടെ ആപ്ലിക്കേഷൻ തുടങ്ങുക. ഇപ്പൊ വെസ്റ്റ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു, അതിനുശേഷം നിങ്ങളിവിടെ ആപ്ലിക്കേഷൻ തുടങ്ങിയാൽ അവർ നമ്മളുടെ ഇത് അസസ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ എലിജിബിൾ ആണെങ്കിൽ NCLEX RN എഴുതാനുള്ള എലിജിബിലിറ്റി തരും. അപ്പൊ NCLEX RN examination pass ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവിടുത്തെ വീണ്ടും എന്താണ് ലാംഗ്വേജ് റിക്വയർമെന്റ് അപ്പോഴും കിടപ്പുണ്ട് കേട്ടോ. ലാംഗ്വേജ് റിക്വയർമെന്റ് നിങ്ങളോട് ചോദിക്കും. ലാംഗ്വേജ് ഇപ്പം ഞാൻ പറഞ്ഞ അതനുസരിച്ചുള്ള എക്സാം നിങ്ങൾ എഴുതി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും എന്താണ് ഇവിടെ ലൈസൻസ് കിട്ടും.
അപ്പോൾ ഇത് പല പാത്വേയിലൂടെയാണ്. നമുക്ക് ഇക്വലന്റ് എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ, നമുക്ക് കറണ്ട് രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ കൂടിയും ഈക്വലന്റ് എഡ്യൂക്കേഷൻ ആണെന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടേക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. ആ ഈക്വലന്റ് എഡ്യൂക്കേഷൻ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വെസ് എന്ന് പറയുന്ന അസസ്മെന്റിന്റെ കാര്യവും NNIS എന്ന് പറയുന്ന അസസ്മെന്റിന്റെ കാര്യമൊക്കെ പറയണത് കേട്ടോ. അപ്പൊ ഈക്വലന്റ് എഡ്യൂക്കേഷൻ നിങ്ങൾ മീറ്റ് ചെയ്യുവാണെങ്കിൽ എന്താണ്, നമുക്കിവിടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് തുടങ്ങാനായിട്ട് പറ്റും. പക്ഷേ സ്റ്റില്ല് ഞാൻ പറഞ്ഞു, രണ്ട് ക്രൈറ്റീരിയയും കൂടി അതിൻ്റെ ഇടയ്ക്ക് കിടപ്പുണ്ട്. എന്തൊക്കെയാണ്? ഒന്ന് ലാംഗ്വേജ്, പിന്നെന്താണ് കറൻസി ഓഫ് പ്രാക്ടീസ് എന്ന് പറയും. കറൻസി എന്ന് വെച്ചാൽ കറന്റ്ലി നിങ്ങൾ, അതായത് ഇവിടുത്തെ കറൻസി ഓഫ് പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ ആൽബർട്ടയുടെ കറൻസി ഓഫ് പ്രാക്ടീസ് എന്ന് പറയുന്നത് ലാസ്റ്റ് 5 ഇയേഴ്സിനുള്ളിൽ. ഇപ്പം നമ്മളിവിടെ ആപ്ലിക്കേഷൻ തുടങ്ങി, അതിന് പുറകിലോട്ട് പാസ്റ്റ് 5 ഇയേഴ്സിൽ മിനിമം 250 അവേഴ്സ് എങ്കിലും നിങ്ങൾ നേഴ്സായിട്ട് വർക്ക് ചെയ്തിരിക്കണം. ഏത് നേഴ്സ്? രജിസ്റ്റേർഡ് നേഴ്സ് എന്ന ലേബലിൽ തന്നെ വർക്ക് ചെയ്തിരിക്കണം. ആ 250 അവേഴ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കറൻസി ഓഫ് പ്രാക്ടീസ് എന്ന് പറയുന്ന ക്രൈറ്റീരിയ മീറ്റ് ചെയ്തു. ഇനി ലാംഗ്വേജ് ക്രൈറ്റീരിയക്ക് ഞാൻ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, നിങ്ങളിപ്പോൾ ഇന്ത്യൻ നേഴ്സ് ആയിക്കോട്ടെ, കറന്റ്ലി വർക്ക് ചെയ്യുന്നത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിലാണെങ്കിൽ ആ ക്രൈറ്റീരിയ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാം. ഇനി ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിലല്ലാത്തവരെ സംബന്ധിച്ച് എന്താണ്? IELTS score എഴുതിയെടുക്കുക. അത്രയും ചെയ്താൽ നിങ്ങൾക്ക് ആൽബർട്ടയിൽ നിന്നുള്ള രജിസ്ട്രേഷൻ കിട്ടുന്നതായിരിക്കും. ഇത് വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആണ്. ഇതിൽ നിന്ന് ഒരു വ്യത്യാസങ്ങളും ഇത് ആസ് ഓഫ് ഒക്ടോബർ 1, 2024-ൽ പുതിയതായിട്ട് വന്ന ചേഞ്ച് പ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്. സ്റ്റിൽ ഇന്റർനാഷണലി എഡ്യൂക്കേറ്റഡ് നഴ്സസിന് നമുക്കിപ്പോഴും ആൽബർട്ടയിൽ അപ്ലൈ ചെയ്യാം. പക്ഷേ വൺ ഓഫ് these pathways വഴിയായിട്ടാണ് നമുക്ക് വരേണ്ടത്. നിങ്ങൾ ആദ്യമേ തന്നെ ഞങ്ങൾ എന്തെങ്കിലും വേറുള്ള തരത്തിലുള്ള NNISോ വെസോ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കറൻസി ഓഫ് പ്രാക്ടീസ് ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കറന്റ്ലി നിങ്ങൾക്ക് എവിടെയെങ്കിലും registered nurse, I mean active practice permit ഉണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം നിങ്ങളുടെ പ്രോസസ്സ്. നിങ്ങൾ NNISോ വെസോ അങ്ങനത്തെയുള്ള ഒരു കാര്യങ്ങൾ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. മേ ബി നിങ്ങൾ GNO BSc ആരും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആക്റ്റീവ് സ്റ്റാറ്റസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്കിവിടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ വെരിഫിക്കേഷൻ ഓഫ് രജിസ്ട്രേഷൻ ഇങ്ങോട്ട് അയക്കുന്നു. നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങൾ അസസ് ചെയ്തതിന് ശേഷം ലാംഗ്വേജും കൂടെ മീറ്റ് ചെയ്യണം കേട്ടോ. ലാംഗ്വേജും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് അവർ NCLEX examination എഴുതിക്കോളാൻ പറയും. നിങ്ങൾ എക്സാമിനേഷൻ എഴുതി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് നിങ്ങളോട് ചോദിക്കുന്നത് കറൻസി ഓഫ് പ്രാക്ടീസ് ഉണ്ടോ എന്നാണ്. അതായത് ലാസ്റ്റ് 5 ഇയേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് 250 അവേഴ്സ് ഉണ്ടോ എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കും. ആ 250 അവേഴ്സ് ഉണ്ടെങ്കിൽ കറൻസി ഓഫ് പ്രാക്ടീസ് നിങ്ങൾ മീറ്റായി നിങ്ങൾക്ക് ലൈസൻസ്, അതായത് വേറെ കുറച്ച് എക്സാമിനേഷൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ജൂറിസ്പ്രുഡൻസ് എക്സാമിനേഷൻ എന്ന് അതിന് പറയണേ, അതൊക്കെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും വലിയ ഇത് കൂട്ടല്ല, ആർക്കും മീറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ, നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുന്നതായിരിക്കും. എലിജിബിൾ ആണ് നിങ്ങൾ ലൈസൻസ് കിട്ടാനായിട്ട് അത്രയും കാര്യങ്ങൾ മീറ്റ് ചെയ്താൽ. ഇനി കറൻസി ഓഫ് പ്രാക്ടീസ് മീറ്റ് ചെയ്യാത്തവരാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഫോർ എക്സാമ്പിൾ പറയും, ഇപ്പോൾ ഇവിടെ ഓൾറെഡി വന്ന ഒരു നേഴ്സാണ്, ഒരു ലാസ്റ്റ് 5 വർഷം 6 വർഷമായിട്ട് ആ നേഴ്സ് വർക്ക് ചെയ്തിട്ടില്ല, അവർക്ക് കറൻസി ഓഫ് പ്രാക്ടീസ് ഇല്ലല്ലോ. അല്ലെങ്കിൽ ഇന്റർനാഷണൽ എഡ്യൂക്കേറ്റഡ് നേഴ്സ് ആയിക്കോട്ടെ, കറൻസി ഓഫ് പ്രാക്ടീസ് ഇല്ലെങ്കിൽ അതിനും അവർ ഓപ്ഷൻസ് പറയുന്നുണ്ട്. ഒന്ന്, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് bridge to Canadian nursing program. ഇവിടെ നമ്മൾ ബ്രിഡ്ജ്, നമ്മളുടെ എഡ്യൂക്കേഷണൽ ഗ്യാപ്പ് നമ്മൾ ബ്രിഡ്ജ് ചെയ്യുക, അതിനെയാണ് bridge to Canadian nursing program എന്ന് പറയുന്നത്. അത് ഓഫർ ചെയ്യുന്ന കോളേജ് ഇവിടെയുണ്ട്. ഈ നഴ്സിംഗ് കൗൺസിൽ തന്നെ നമ്മൾ ഡയറക്റ്റ് ചെയ്യും അതിലേക്ക്. ഇനി അത് പഠിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിലോ ഇവരുടെ തന്നെ ഒരു അസസ്മെന്റ് സർവീസ് ഉണ്ട്.
Okay, registered nurse Canadian competence assessment program എന്ന് പറയും. അത് നമ്മൾ ഡേറ്റ് എടുക്കുക. അവർ കോളേജ് ഓഫ് നഴ്സിംഗ് കൗൺസിൽ തന്നെ നമ്മളെ അതിനും ഡയറക്റ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഇതൊരു അസസ്മെൻ്റ് ആണ്, ജസ്റ്റ് 1 or 2 days last ചെയ്യുന്ന അവർ സർട്ടൺ ക്രൈറ്റീരിയ നമ്മളെ അസസ് ചെയ്യുന്നു. അതിനുശേഷം അവർ പറയും നമ്മളതിൽ പാസ്സായെങ്കിൽ പാസ്സായി എന്ന് പറയും. പാസ്സാകാത്തവർക്ക് സ്റ്റിൽ ഓപ്ഷൻ ഇതേ ഉള്ളൂ, ഏതാ? ബ്രിഡ്ജിങ് പ്രോഗ്രാം എടുക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ നമുക്ക് ഈ അസസ്മെന്റ് സർവീസസിന് വേണ്ടിയിട്ട് നമുക്ക് ഡേറ്റ് ബുക്ക് ചെയ്ത് അസസ്മെന്റ് സർവീസിന് പോവുക. അസസ്മെന്റ് സർവീസ് നിങ്ങൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കിയാൽ നിങ്ങൾക്ക് കറൻസി ഓഫ് പ്രാക്ടീസ് പോലും വേണ്ട. കറൻസി ഓഫ് പ്രാക്ടീസ് എന്ന് വെച്ചാൽ ലാസ്റ്റ് 5 ഇയേഴ്സിനുള്ളിലെ 250 അവേഴ്സ് നമുക്ക് ആവശ്യമില്ല നമ്മൾ ഈ അസസ്മെന്റ് സർവീസ് പാസ്സായി കഴിഞ്ഞാൽ. അല്ലെങ്കിൽ bridge to Canadian nursing examination ആ പ്രോഗ്രാം നിങ്ങൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്താൽ, അതൊരു 1 ഇയർ പ്രോഗ്രാമാണ്, ആ പ്രോഗ്രാം നിങ്ങൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയാലും നിങ്ങൾക്ക് പിന്നെ കറൻസി ഓഫ് പ്രാക്ടീസ് ആവശ്യമില്ല. അതായത് ലാസ്റ്റ് 5 ഇയേഴ്സിൽ ആ 250 അവേഴ്സ് എന്ന് പറയുന്ന ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്യേണ്ട. ഇത്രയാണ് ജനറലി നമുക്ക് ആൽബർട്ടയിലെ കാര്യങ്ങളെന്ന് പറയുന്നത്. ആൽബർട്ട വളരെ സ്പീഡാണ് ഇവിടുത്തെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. ഒരു 4 to 6 weeks ഒക്കെയാണ് അവർ പറയണത് ഇവിടെ നമ്മളൊരു ആപ്ലിക്കേഷൻ തുടങ്ങിയാൽ. അപ്പം ആരെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഈ ലാംഗ്വേജ് ക്രൈറ്റീരിയ മീറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ, ഇപ്പോൾ ഇന്ത്യയിലുള്ള നഴ്സസ് ആണെങ്കിൽ ഈ ലാംഗ്വേജ് നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആൽബർട്ട വളരെ ഫാസ്റ്റായിട്ട് രജിസ്ട്രേഷനിലേക്ക് എത്താൻ പറ്റുന്ന ഒരു പ്രൊവിൻസാണ്. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ ജനറലി സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോന്നെ. ഇനി ഇതിനകത്തെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എന്നെ റീച്ച് ചെയ്യാനുള്ള നമ്പറും ഇതിൻ്റെ അവസാനം ഞാൻ ഇട്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് നിങ്ങൾക്ക് അഡ്വൈസ് ചെയ്യാൻ പറ്റും. അടുത്ത സെഷനിൽ നമ്മൾ ബാക്കിയുള്ള പ്രൊവിൻസസിലെ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഇത്രയാണ് ആൽബർട്ടയിലെ അപ്ഡേറ്റ്സ്. Thank you.
Channel subscribe ചെയ്യുക.
ഓക്കെ, ഈ ക്ലാസ് അല്ലെങ്കിൽ ഈ ടോപ്പിക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ please subscribe my channel, like it and share it. Thank you.